നമസ്കാരം. വേടനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചു എന്നും പറഞ്ഞ് പാലക്കാടുള്ള ഒരു പെണ്ണ്, ഒരു കൃമികുമാർ, ഒരു മിനി കൃമികുമാർ കേസ് കൊടുത്തു. കേസ് എടുക്കില്ലെന്ന് പറഞ്ഞു NIA. കാരണം അതെങ്ങനെ മോഡിയെ ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോഡിയുടെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പാട്ട് അദ്ദേഹം എഴുതിയിട്ടില്ല, പാടിയിട്ടുമില്ല. അതിന്റെ വിശദാംശങ്ങൾ, ആ പാട്ടടക്കമുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിലെവിടെ മോഡി? എന്തിനാണ് നരേന്ദ്രമോദിയുടെ പേരവിടെ കുത്തിക്കയറ്റിയത്? ഇതാണ് ചോദ്യം. ഇപ്പോൾ ബൂമറാങ് പോലെ തിരിച്ചടിച്ചിരിക്കുകയാണ് ഈ കൃമികുമാറിന്റെ നേരെ. അവര് വേടനെതിരെ കൊടുത്ത കേസ് തിരിച്ചടിച്ചിരിക്കുകയാണ്. NIA അവർക്ക് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഈ മിനി കൃമികുമാറിന് പെട്ടു, മിനി കൃമികുമാർ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വേടന്റെ പഴയൊരു പാട്ടാണത്. 4-5 വർഷം മുമ്പ് പാടി എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. ആ പാട്ടിൽ മുഴുവൻ പാടുമ്പോൾ കുറേ സമയമെടുക്കും. അതിന്റെ തുടക്കം ഇതാണ്: വോയിസ് ഓഫ് വോയിസ്ലെസ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുക്കൂനി തലകൾ താണുമിനിയും എത്ര നാള്. ഇങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. ഇവിടെ പ്രശ്നമുണ്ടായത്, കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുട്ടിക്കും, ഊര് കട്ടുമുടിക്കുന്ന അർത്ഥം. പേര് കേട്ട പാമരങ്ങൾ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും, കൊടികൾ എത്ര പാറി കൊട്ടകത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ, കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ല ആദിനാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ്, നാട് പാതി വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഇങ്ങനെയാണ് പോകുന്നത്. ഇതിൽ മോദി എന്നൊരു പേര് ഇതിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള, ഇപ്പം ഞാൻ ഈ പാടിയത് ഒരു 5 വരിയാണെങ്കിൽ ഏകദേശം ഒരു 20 വരിയോളം ഉണ്ട്. മുഴുവൻ പാടിക്കഴിഞ്ഞ സമയം അത് നിങ്ങൾ നോക്കി കണ്ടെടുത്താൽ മതി. വോയിസ് ഓഫ് വോയിസ്ലെസ്, അതിലെവിടെയും മോഡിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, മോഡി എന്നുള്ള വാക്ക് ഉച്ചരിച്ചിട്ടില്ല. അതിന്റെ മുൻപോ പിൻപോ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ്? ഇതെന്നെക്കുറിച്ചാണ്, എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇതാരുണ്ടാക്കിയതാ? ഈ മിനി കൃമികുമാറാ പറഞ്ഞത്. അത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണ്, നരേന്ദ്രമോദിയെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞുണ്ടാക്കിയത് ആരാണ്? പാട്ടിനകത്ത് മോഡി എന്നൊരു വാക്കില്ല. ആ പാട്ട് പാടുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില പ്രസ്താവനകളിൽ മോഡി ഉണ്ടാവും. അത് ഇതും കൂടി കൂട്ടി യോജിപ്പിക്കേണ്ട ആവശ്യം തിരിക്കുന്നു. ഇതിനകത്ത് കട്ടെടുത്തു, ദേശദ്രോഹി, അങ്ങനെയുള്ള വാക്കുകളൊക്കെയുണ്ട്. പിന്നെ ഒരു പാട്ടിൽ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒരു തമ്പുരാനും ഇല്ല ഒരു മയിലും ഇല്ല എന്നൊക്കെ അതും പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ സമയത്ത് മോഡി എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ പാട്ടിനകത്ത് എന്തിനത് സിങ്കർണൈസ് ചെയ്തു? അങ്ങനെ സിങ്കർണൈസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നീരവ് മോഡിയുണ്ടല്ലോ, ലളിത് മോഡിയുണ്ടല്ലോ, അവർ തനി കള്ളന്മാരാണല്ലോ, ഇന്ത്യയെ പറ്റിച്ച് ബാങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്ത് ഒളിവിലാണല്ലോ. ആ കാര്യമൊക്കെ ഈ കൃമികുമാറിന്റെ മനസ്സിൽ എന്തുകൊണ്ട് ഉരുത്തിരിഞ്ഞ് വന്നില്ല? ഈ പറഞ്ഞത് ദേശദ്രോഹി എന്ന് പറഞ്ഞ്, രാജ്യദ്രോഹി എന്ന് പറഞ്ഞത്, കള്ളനെന്ന് പറഞ്ഞത്, എനിക്കിങ്ങനെ ഒരു തമ്പുരാനുമില്ല മയിലുമില്ല എന്ന് പറഞ്ഞത് അത് ഞങ്ങളുടെ നരേന്ദ്രമോദിയെക്കുറിച്ച് തന്നെയാണ് എന്ന് ഈ മിനി കൃമികുമാറിന് തോന്നാൻ കാരണമെന്ത്? NIക്ക് കേസ് കൊടുത്തു. അവർ പറഞ്ഞു ഇത് അന്വേഷിക്കലല്ല ഞങ്ങളുടെ തൊഴിൽ. അവർ വലിയ വലിയ മറ്റു പല ദേശദ്രോഹ സംബന്ധിയായിട്ടുള്ള അത്തരം കാര്യങ്ങൾ അന്വേഷിക്കുക, അതായത് ഏതാ തർക്കം, എന്നെ കൊഞ്ഞനം കാണിച്ചു, ഇതൊന്നും പറഞ്ഞ് കേസെടുക്കണം, അത് വല്ല പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കിടക്കേണ്ട കേസുകളാണതൊക്കെ. ഏതായാലും NIക്ക് ഡയറക്റ്റ് കേസ് കൊടുക്കാൻ നോക്കിയിട്ട് മോൻജി, ഞാൻ അതേ പറയാനുള്ളൂ. ഇവര് വിചാരിച്ച് ഈ നരേന്ദ്രമോദി ഇപ്പൊ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, BJP പ്രധാനമന്ത്രിയെന്ന് കരുതുന്ന കഴുതരാമന്മാരും കഴുതരാമത്തികളുമാണ് ഈ രീതിയിലെല്ലാം കൊണ്ടുപോയിട്ട് ഓ ഞങ്ങളൊന്ന് ഇഡിയോട് പറയും, ഞങ്ങളങ്ങ് മറ്റേ NIAയോട് പറയും എന്നൊക്കെ ഇവര് വളരെ സിമ്പിളർ ദാൻ സിംപ്ലസ്റ്റ് ആയിട്ട് പറയുന്നത് ഇവരെ തെറ്റിദ്ധാരണ കൊണ്ടാണ്. NIAക്ക് NIAയുടേതായിട്ടുള്ളൊരു മേഖലയുണ്ട്. അല്ലാതെ സാറേ സാറേ ഇത് എൻ്റെ എതയിൽ നിൽക്കുന്ന ആ കുറ്റി അവർ പറിച്ചു കളഞ്ഞു, അല്ലെ എന്നെ നോക്കി കൊഞ്ഞനം കാണിച്ചു എന്ന് പറഞ്ഞ് കേസ് എടുക്കാനുള്ള ആൾക്കാരല്ല NIA. പക്ഷെ ഇവരതാണ് കരുതി വെച്ചിട്ടുള്ളത്. ഇവിടെയുള്ള സംഘിപ്പണ്ടാരങ്ങൾ, അതുപോലെയുള്ള ഈ പറയുകൾ, സംഘപറികൾ നിസ്സാര കാര്യത്തിന് പോലും എന്നോട് തന്നെ പറയുന്നുണ്ട്. ഈ ഇതിൽ കാണാം കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ ഡിലീറ്റ് കളയുന്ന അറികളുടെ അതിൽ പറയും, ഞങ്ങൾ ഇഡിയോട് വിവരം അറിയിച്ചിട്ടുണ്ട്, NIAയോട് വിവരം അറിയിച്ചിട്ടുണ്ട്. ഈ തെണ്ടിക്ക് ജോലിയും കൊല്ലാണ്ട് വല്ല കലിങ്കിൻ്റെ മുകളിലിരുന്ന് എന്തായാലും പറയാ രാപ്പകൽ തെണ്ടി എന്ന് പറയില്ലേ, ഈ ജോലി ചെയ്യുന്നവനാണവൻ. എന്നിട്ടാണ് ഈ കൊടിയും പിടി ന്യായം ന്യായം എന്ന് പറഞ്ഞിട്ട് NIA ഇവന്റെ കാക്കൂട്ടിലായിരിക്കുന്നത്, ED ഇവന്റെ കാക്കൂട്ടിലായിരിക്കുന്നത്, ഇവന്റെ അപ്പൻ്റെയും ഇവന്റെ അമ്മയുടെയും വകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഈ എന്തെങ്കിലും BJPക്ക് 10 വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുകൾ കിടന്ന് നടക്കുന്നതാണ് സത്യം. നീരവ് ദീപക് മോഡി എന്നൊരാളുണ്ട്. നീരവ് ദീപക് മോഡി ക്രിമിനലാണ്, ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ട്, വിശ്വാസവഞ്ചനകൾ വേണ്ടത്ര നടത്തിയിട്ടുണ്ട്, കള്ളപ്പണം വലിയ രൂപത്തിൽ ബാങ്ക് തട്ടി, കോടികളുടെ ബാങ്ക് എത്ര 9,000 കോടിയോ മറ്റോ ബാങ്ക് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം മുങ്ങി. ഇന്ത്യക്ക് പിടികിട്ടിയിട്ടില്ല, ഇതുവരെ ഇന്ത്യക്ക് പിടികിട്ടിയിട്ടില്ല. ആ പേര് മോഡി എന്ന് പറഞ്ഞ സമയത്ത് കള്ളനായിട്ടുള്ള മോഡി, ദേശദ്രോഹിയായിട്ടുള്ള മോഡി, വിശ്വാസവഞ്ചന നടത്തിയ മോഡി, സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മോഡി എന്ന് മോഡി എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിനുശേഷം ഗാനത്തിൽ ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഉണ്ടെങ്കിൽ എന്തിനാണത് നരേന്ദ്രമോദിയുടെ മേലെ കൊണ്ട് വീഴ്ത്തിയത്? ഈ നീരവ് ദീപക് മോഡി ഇതൊക്കെ ചെയ്ത ആളല്ലേ? ആ മോഡിയുടെ പേര് എന്തുകൊണ്ട് ഈ കൃമികുമാറിന്റെ, ഈ മിനി കൃമികുമാറിന്റെ മനസ്സിലേക്ക് കയറി വന്നില്ല? ക്രിമിനൽ എക്സെട്ര, ക്രിമിനൽ തുടങ്ങിയിട്ടുള്ള ഗൂഢാലോചന, വിശ്വാസവഞ്ചന ഇത്യാദി കാര്യങ്ങൾ ഉള്ള മോഡി നരേന്ദ്രമോദിയാണെന്ന് ഉറപ്പിച്ചത് എന്തുകൊണ്ട്? ആരാണപ്പം നരേന്ദ്രമോദി അവഹേളിച്ചത്? ഇത് മോഡിയെ നാണം കെടുത്തലല്ലേ? ഇത് മോഡിയെ അവഹേളിക്കലല്ലേ? ഇതാണ് അവരോടിപ്പോ നിയമജ്ഞന്മാർ പറഞ്ഞത്. ഇത് നിങ്ങളുടെ തലയിൽ വന്ന് വീഴും. ഈ കേസ് അവരുടെ, ഈ കേസ് കൊടുത്ത ആൾക്കാരുടെ തലയിൽ വന്ന് വീഴും. എടാ കോങ്കണ്ണാന്ന് വിളിച്ചു കഴിഞ്ഞാൽ കോങ്കണ്ണില്ലാത്തവൻ കിടന്നിട്ട് ലഹള കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. എടാ പൊട്ടക്കണ്ണാന്ന് വിളിച്ചാൽ, എടാ മുടന്തുകാലെന്ന് വിളിച്ചാൽ മുടന്തുകാലില്ലാത്തവൻ എന്തിനാ കിടന്നിട്ട് മറ്റേ തുള്ളുന്നത്? എടാ കള്ളാന്ന് വിളിച്ചപ്പോ ആ അത് ഞങ്ങളെക്കുറിച്ചാ, അത് ഞങ്ങളെക്കുറിച്ചാ, അത് ഞങ്ങളുടെ മോഡിയെക്കുറിച്ചാ എന്ന് പറഞ്ഞപ്പോ നാണം കെട്ടത് ആരാണത്? ആരെയാണ് ഈ കൃമികുമാർ നാണം കെടുത്തിയത്? ആ രീതിയിലുള്ള നിയമജ്ഞന്മാരുടെ ഉപദേശം കേട്ടുകൊണ്ടിട്ട് ഒന്ന് അടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. കേസ് തിരിച്ചടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇവിടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു മോഡിയുണ്ട്, നീരജ് മോഡി, നീരജ് ദീപക് മോഡി. ഇനി മറ്റൊരു മോഡി ലളിത് കുമാർ മോഡി. ലളിത് കുമാർ മോഡി സാമ്പത്തിക ക്രമക്കേട് കാണിച്ചിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ മുങ്ങി. ഒളിവിലാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ കള്ളന്മാരുടെയും മറ്റുള്ളവരുടെ പേര് പറഞ്ഞ സമയത്ത് ലളിത് മോഡിയുടെ പേരും ഈ മിനി കൃമികുമാറിന് തോന്നാതെ പോയത് എന്തുകൊണ്ടാണ്? ആ പേരെന്താ തോന്നാതെ പോയത്? മോദി എന്ന വാക്ക് ഉച്ചരിക്കുകയും തുടർന്ന് എനിക്കൊരു തമ്പുരാനുമില്ല ഒരു മയിലുമില്ല എന്ന് പറഞ്ഞപ്പോൾ മേൽപ്പടി രണ്ട് കൂറ്റൻ ക്രിമിനൽസായ മോഡിമാരുടെ പേര് മനസ്സിൽ കടന്നു വരാതെ നരേന്ദ്രമോദിയുടെ പേര് കടന്നു വന്നതിനുള്ള കാരണം എന്താണ്? അങ്ങനെ നരേന്ദ്രമോദിയുടെ പേര് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഈ മിനി കൃമികുമാറിന് തോന്നിയിട്ടുണ്ടെങ്കിൽ വേടനെന്ത് പിഴച്ചു? വേടനെന്ത് പിഴച്ചു? പണ്ടൊരു കഥയുണ്ട്, നാനാ മാസികയിലേക്ക് വന്നൊരു കഥയാണ്. ഒരു ടാക്സിയിൽ ഒരു സിനിമാ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി പോവുകയാണ്. അപ്പോൾ സിനിമ ഡയറക്ടർ പറഞ്ഞു, നമുക്ക് MGRനെ വിളിക്കാം മ്യൂസിക് ചെയ്യാൻ വേണ്ടിയിട്ട്. MG Radhakrishnan, നമ്മുടെ MG Sreekumar അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ, മരിച്ചുപോയി അദ്ദേഹം. ആ മണിച്ചിത്രത്താഴിലേക്ക് മ്യൂസിക് ചെയ്തല്ലോ അദ്ദേഹം. ഒരു മുറൈ വന്ന് പാത്തായി അതൊക്കെയും അദ്ദേഹം ട്യൂൺ ചെയ്തത്. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ഏയ് അന്താൾ വേണം, അന്താൾ വേണം. പ്രൊഡ്യൂസർ ഒരു തമിഴിനാണ്, അപ്പം അന്താൾ വേണം, MGR വേണം, MGR വേണം, MGR ശരിയാവൂല, അവരെ പിടിക്കാതെ, അവർക്ക് இந்த വേല പണിയിരുന്ന ആളുകൾക്ക് പിടിക്കാതെ, പൊതുമക്കൾക്ക് പിടിക്കാതെ, MGR വേണം. ഇങ്ങനെ MGR വേണം, MGRനെ ആർക്കും പിടിക്കില്ല എന്ന് പറഞ്ഞുകൂടി കാറ് സ്ഥലത്തോട്ട് സ്റ്റോപ്പ് ചെയ്തു. ഇറങ്ങടാ പുറത്ത് അതിലുള്ള ഡ്രൈവർ, ഹൈ അതെന്താ നിനക്ക് MGRനെ പിടിക്കില്ല അല്ലേ? അവസാനം അവർ തടി തപ്പി. എങ്ങനെ? അവസാനം MG രാധാകൃഷ്ണന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ സിനിമാക്കാരാണ്, MG രാധാകൃഷ്ണനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കേണ്ടതാ പറഞ്ഞത്, നമ്മളുടെ മക്കൾ തിലകം MGRനെ അല്ല അണ്ണാ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണോ? വിജയൻ കള്ളനാണ്. ഉടനെ തന്നെ പിണറായി വിജയൻ അളകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ ഇപ്പുറത്ത് മറ്റേ സതീശൻ, ആ സതീശൻ ഒരു കൊഞ്ഞാണനാ, ഉടനെ തന്നെ VD Satheesan കൊണ്ട് കേസ് കൊടുക്കുക. എന്താ ലോകത്തിൽ വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ? അല്ലെങ്കിൽ സതീശൻ എന്ന് പറഞ്ഞാൽ VD Satheesan മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഗുജറാത്തിൽ പോയ അമിത്ഷാമാരുടെ കൊള്ളയാണ് അവിടെ, നിറച്ച അമിത്ഷാമാരാണ്. ഞാൻ ഒമാനിലുള്ള സമയത്ത് എന്റെ സുഹൃത്തിന്റെ ഒപ്പം താമസിക്കുമ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്ന മഗൻലാൽ ടെക്കർ ആൻഡ് കമ്പനി എന്ന് പറഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഓഫീസുണ്ട് അവിടെ, മറ്റേ ഒമാനിൽ മറ്റേ കോർണേഷനിൽ. ഇപ്പോഴവിടെ ഉണ്ടോ എനിക്കറിയില്ല. അതിന് ഒമാനിൽ മത്ര കോർണേഷനിൽ ആ സ്ഥാപനത്തിലൊരു അമിത്ഷാ ഉണ്ടായിരുന്നു. ഇതേപോലെ തടിച്ച് തലയ്ക്കും കഷണ്ടിയായിട്ടൊരാൾ. ഞാൻ ഇദ്ദേഹത്തെ കാണും, ഞാൻ അവിടെ പോയി വന്നിട്ട് ഇപ്പോൾ 1984-ലോ 85-ലോ അവിടെ പോയതാണ്. ഞാനവിടെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. അപ്പോൾ ആ കാലത്തിലായിരുന്നു അവിടെ പോയത്, വളരെ കാലമായി. അപ്പോൾ ഇപ്പോൾ അമിത്ഷായെ കാണുമ്പോൾ മുഴുവൻ അദ്ദേഹത്തെ ഓർമ്മിക്കും. അദ്ദേഹം ജൈനാണ്, ഈ ഷാ എന്നുള്ള പേരൊക്കെ മിക്കവാറും ജൈനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എവിടെ പോയാലും ഒരുപാട് പേരുകൾ.
നിങ്ങൾക്കൊരു പേരുണ്ടാവും, മറ്റേ മുഹമ്മദ് എന്നൊരു പേരുണ്ടാവും. ഒരു മുഹമ്മദ് മാത്രമേ ലോകത്തിലുള്ളൂ. അതിൽ ബഷീർ എന്നൊരു പേരുണ്ടാവും, ഒരു ബഷീർ മാത്രമേ ലോകത്തിലുള്ളൂ. അല്ലെങ്കിൽ സദാനന്ദൻ, ഒരു സദാനന്ദൻ മാത്രമേ ലോകത്തിലുള്ളൂ. മോഡി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആദ്യം, അതായത് അതിന് പിന്നെ ഒരു വിശേഷണം കൊടുത്തിട്ടുണ്ട്, കള്ളനായിട്ടുള്ള മോഡി, ദേശദ്രോഹിയായിട്ടുള്ള മോഡി, രാജ്യദ്രോഹിയായിട്ടുള്ള മോഡി, ക്രിമിനൽ കുറ്റവാളി. ഇങ്ങനെയും കൂടി വിശേഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സ്മരിക്കേണ്ടത് ആരെയാണ്? നീരവ് മോഡിയെയല്ലേ, ലളിത് മോഡിയെയല്ലേ? അത് സ്മരിക്കാതെ ഇത് ഞങ്ങളെക്കുറിച്ച് തന്നെയാണ്, ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചിട്ടാണെന്ന് ഈ മിനി കൃമികുമാർ പറഞ്ഞപ്പോൾ തോറ്റുപോയതാരാ? നാണം കെട്ടതാരാ? നിങ്ങൾ പറ, നാണം കെട്ടതാരാ വാസ്തവത്തിൽ? ഏതായാലും ഈ വൈകൃത ചിന്ത വന്നത് ഈ മിനി കൃമികുമാറിനാണ്, അല്ലാതെ വേടനല്ല അത് വന്നത്. ഇവിടെ കോഴിക്കള്ളൻ നാടുവാഴിയുടെ മുമ്പിലെത്തി. അവിടെ കോഴിയെ കക്കലാണ് ഒരുത്തൻ്റെ തൊഴിൽ. അങ്ങനെ എല്ലാവരും ഏകദേശം സംശയമുള്ള എല്ലാവരും പിടിച്ചു. ഇങ്ങനെ അവിടെ പിടിച്ചുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ദേ കോഴിക്കള്ളൻ്റെ തലയിൽ പൂടാന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ കോഴിക്കള്ളൻ തലയിൽ തപ്പി നോക്കി. അപ്പോൾ അവരെ പിടിച്ചു. ഒരു കള്ളൻ എന്ന് പറഞ്ഞപ്പോൾ ആ നരേന്ദ്രമോദിയെ കുറിച്ചാ, ദേശദ്രോഹി എന്ന് പറഞ്ഞപ്പോൾ ആ നരേന്ദ്രമോദിയെ കുറിച്ചാ എന്ന് ഈ കൃമികുമാറിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പൊ അവരുടെ മനസ്സിലിരിപ്പ് എന്താ വാസ്തവത്തിൽ? അവരുടെ മനസ്സിലിരിപ്പ് എന്താ? ഞങ്ങൾക്ക് തോന്നിയില്ലല്ലോ. കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഈ പാട്ട് കേൾക്കുന്ന ആൾക്കാർക്കും തോന്നിയില്ലല്ലോ. പക്ഷെ ഇവർക്ക് തോന്നി. അത് അവരുടെ വൈകൃതല്ലേ വാസ്തവത്തിൽ? തലയിൽ പൂടാന്ന് പറഞ്ഞ സമയത്ത് അവനവന്റെ തലയിൽ തപ്പി നോക്കുന്ന ആ ഒരു അവസ്ഥയല്ലേ ഇവർക്ക് വന്നിട്ടുള്ളത്. ഇനി മോഡി അപഹസിച്ചിട്ടുണ്ടെങ്കിൽ കേസ് NIAക്കാണോ കൊടുക്കുക? അതാണ് അവർ ചോദിച്ചത്. അതൊക്കെ വലിയ വലിയ സാമ്പത്തിക കുറ്റങ്ങൾ, ദേശദ്രോഹ കുറ്റങ്ങൾ, വിഘടനവാദങ്ങൾ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്ന ചാരപ്പണികൾ, അതൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരെ അവര്. അതിന്റെ ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ ഏതായാലും വന്ന് അയാൾ മൂത്രം ഇങ്ങോട്ട് തിരിഞ്ഞു ഒഴിച്ചു, അയാളുടെ സാമാനം കാണിച്ചു. അതൊക്കെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടക്കടി വിവരം കെട്ടവളെ, അവിവേകി. എന്നിട്ട് അത് പോയിട്ട് ഞാനങ്ങ് മോഡിയെ അറിയിച്ചു, കേന്ദ്രത്തെ അറിയിച്ചു. എന്തോന്ന് അറിയിക്കാൻ? എന്താ ഹോട്ട് കോൾ ഇരിക്കുകയാണോ? അവിടുന്ന് വിളിക്കുമ്പോഴേക്കും ആ മോഡി മാമനല്ലേ, ആ അതെ അതെ, എന്താ കൃമികുമാറേ എന്ന് ചോദിക്കുന്ന വിധത്തിലുണ്ട് ഹോട്ട് കോൾ ഉണ്ട്. ഇവർക്ക് ഒന്ന് പറഞ്ഞിട്ടുണ്ടാകത്ത് അവിടെ കൊണ്ട് കേസ് കൊടുക്കാൻ. ആ കേസ് തള്ളി. അത് മാത്രമല്ല, വാണിയും കിട്ടിയിരിക്കുകയാണ്, BJPക്കാരുടെ അടുത്ത് വാണിയും കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാതെ നരേന്ദ്രമോദിയുടെ പേര് അവിടെ കൊണ്ട് കുത്തിക്കയറ്റി നാണം കെടുത്തിയത് നരേന്ദ്രമോദി എന്ന് BJPക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇലക്ഷൻ വരാൻ പോവുകയാണ്.
ഇവിടുത്തെ വലിയൊരു വിഭാഗത്തിന്റെ വോട്ട് മുഴുവൻ കോതിൽ കയറും. ആ വല്ല പണിയല്ലേ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ NIA എന്ന് പറഞ്ഞാൽ ഭീകരവിരുദ്ധ നിയമ നിർവഹണ ഏജൻസിയാണ്. ഭീകരന്മാർക്ക് എതിരെ ഭീകരവിരുദ്ധ നിയമമുണ്ട് ഇവിടെ. അതിന്റെ നിർവഹണ ഏജൻസിയാണ് അവര്. അതിന് മുമ്പ് പറഞ്ഞാൽ കൊഞ്ഞനം കാണിച്ചതിന്റെ പേരിൽ അവിടെ കൊണ്ട് കേസ് കൊടുക്കുക. കായക്കൊല കേസ്, പെരുവഴിയിൽ നിന്നിട്ട് തല്ലുകൂടിയ കേസ്, പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞ് കൊഞ്ഞനം കുത്തിയ കേസ്, ഇതൊന്നും അന്വേഷിക്കുന്ന ചുമതല NIAക്കുള്ളതല്ല. അതങ്ങനെ വലിയൊരു സംഘടനയാണ്. അപ്പൊ ഏതായാലും ഈ ഇതേറ്റം വരുമ്പോൾ ഈ ഇലക്ഷൻ വരാൻ പോവാണ്. ഇപ്പോൾ ഈ അധസ്ഥിതരായിട്ടുള്ള ആളുകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വോട്ട് മുഴുവൻ ഇതുണ്ടാവും, ഇതുണ്ടാവുക. ഇതുകൊണ്ട് ഇപ്പം ഉണ്ടാവും പോണത് അതാ. ഒരാൾ പറഞ്ഞത് പാലക്കാട് വേടൻ മത്സരിക്കാൻ നിൽക്കുകയാണെന്ന്. അപ്പൊ ഏത് കക്ഷിയാണ് മത്സരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അവര് മത്സരിപ്പ് എന്താ CPM ആയിരിക്കും അത് അവര്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന മിനി കൃമികുമാറും വേടനും കൂടി മത്സരിച്ചു കഴിഞ്ഞാൽ മിനി കുമാറിനെ കേറ്റും. എവിടേക്ക്? എയറിലേക്ക് കയറ്റും. അവിടേക്കല്ല, എയറിലേക്ക്, അവിടേക്കല്ല, എയറിലേക്ക് കയറ്റും. കെട്ടിവെച്ച പണം പോവും. കാരണം വേടൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ BJPക്കാർ തന്നെ പറയണത് എന്ത് പണ്ടാരടങ്ങാനാണ് ഈ വേടന്റെ പുറകെ, അതിന്റെ പുറകെ കയറി പോകുന്ന RSSകാരാ, BJPക്കാരല്ല. അവർക്ക് വിഷമമുണ്ട്, വോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പട്ടികവർഗ പട്ടികജാതി ആ ഗോത്രത്തിൽപ്പെട്ട ആളുകളുടെ കൂട്ടത്തോടു കൂടി ആ വോട്ട് നഷ്ടപ്പെടുത്താൻ മാത്രമേ ഇത് ഉപകരിക്കുള്ളൂ. ഈ കൃമികുമാറിന്റെ, ഈ മിനി കൃമികുമാറിന്റെ ഇളിപ്യൻ പ്രസ്താവന കൊണ്ട് വേറൊന്നൊരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. വേടനെതിരെയുള്ള ഇത്തരം ആക്രമണത്തിൽ BJP നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? BJP ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ വായ തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്താണ് ഇപ്പൊ പറയുന്നത്? NR Madhu RSS, Vishakala RSS, mini Krimikumar RSSകാര്. ഇവരൊക്കെ കൂടി എന്താ ചെയ്തതെന്ന് അറിയാമോ? ഈ ഞാൻ അത്യാവശ്യം മറ്റേ ഈ സിനിമാ രംഗത്ത്, നാടകരംഗത്ത്, സംഗീത രംഗത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ ബന്ധങ്ങളൊന്നുമില്ല, പക്ഷെ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഈ വേടനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഇവളുമാര് കൂടിയിട്ട് എന്ത് ചെയ്തു? വേടനെ അങ്ങോട്ട് മേലോട്ട് കയറിയപ്പോൾ എവറസ്റ്റിന്റെ മുകളിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. വലിയൊരു മാസ് മൈലേജ് കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചത്. ഇവരെന്താ ആഗ്രഹിച്ച അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യം സംഭവിച്ചത്. പട്ടികജാതി പട്ടികവർഗ ആദിവാസി വിഭാഗങ്ങൾക്ക് BJPയുടെ സവർണ സ്നേഹത്തിൻ്റെതായിട്ടുള്ള വലിയൊരു ബോധവും നേടാൻ കഴിഞ്ഞു. പലരും അവരെ കൂടി പിടിച്ച് നടന്നിരുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി, ആഹാ ഇങ്ങനെയാണല്ലേ കാര്യങ്ങളെന്ന്. ആദിവാസികൾ, പട്ടികജാതി പട്ടികവർഗങ്ങൾ അവരിയ്ക്കേണ്ടോടത്ത് അവരിയ്ക്കണം, പുറത്തേക്ക് വരാൻ പാടില്ല, മുഖ്യ ജീവിതധാരയിലേക്ക് വരാൻ പാടില്ല. നാളെ അവൻ ഈ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച് ചെമ്പൈ വൈദ്യനാഥ ഭാഗം അല്ല മറ്റേ വലിയ വലിയ ഭാഗവതന്മാരുടെ അടുത്ത് മ്യൂസിക് പഠിച്ച് പുറത്തു വന്ന് പറയും, നിന്നോടാരാ ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കാൻ പറഞ്ഞേ, അത് നിനക്ക് വിധിച്ചതല്ല.
സംസ്കൃതം പഠിക്കാൻ പോയാൽ പറയാം, നീ ആരണ്ട സംസ്കൃതം പഠിക്കാൻ? നിനക്ക് വിധിച്ചത്, നിനക്ക് എന്താ നിനക്ക് വിധിച്ചത് ആദിവാസി ഭാഷയാ, ഗോത്ര ഭാഷയാ, എന്തൊക്കെയും പറയില്ലേ? നീ കാടിനകത്ത് തന്നെ, നീ ചേരികളിൽ തന്നെ വസിക്കേണ്ടവനാണ്. മുഖ്യ ജീവിതധാരയിലേക്ക് കടന്നു വരാനും പാടില്ല. ഇതൊക്കെയല്ലേ ഈ വിഷകലയും ഈ മറ്റേ കൊണാപ്പ് കലകളൊക്കെയും കൂടി പറഞ്ഞുണ്ടാക്കിയത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. മഹാനായിട്ടുള്ള അംബേദ്കർ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അത് കാര്യമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയമായി. അതാണ് മറ്റൊരു ഗുണമുണ്ടായത്. ബുദ്ധമതം സ്വീകരിച്ച അംബേദ്കറിന്റെ വഴി കേരളത്തിലെ പട്ടികവർഗ ഗോത്ര വിഭാഗങ്ങൾ സ്വീകരിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അവിടേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ മിനി കൃമികുമാർ അധികാരസ്ഥാനത്തിരിക്കുന്ന ആ സദസ്സുണ്ടല്ലോ പാലക്കാട്, അവർക്കുള്ള ശ്മശാനമുണ്ട്. നായർ ശവം വേറെയാണത്രേ, ഈഴവ ശവം വേറെ, പുലയ ശവം വേറെ. ചത്തുപോയിട്ടുള്ള ശവത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. നായർ ശവം വെക്കാൻ ജീവിച്ചിരിക്കുമ്പോഴാണ് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ദൃഷ്ടിയിൽ പോലും പെട്ടുകൂടായ്മ എന്നൊക്കെ പറയുന്നത്. ഇതിപ്പോ ചത്തു കഴിഞ്ഞ സമയത്ത് ചത്തപ്പോഴും ജാതി വിട്ടിട്ടില്ല. നായർ ശവം വെക്കാൻ വേണ്ടി ശ്മശാനത്തില് 20 സെന്റ് സ്ഥലം വേറെ കൊടുത്തിരിക്കുകയാണ്. ഇനി ശവത്തിന് അയിത്തം ഉണ്ടാവണ്ട. നായർ ശവം കൊണ്ടുവരുമ്പോ പുലയ ശവമോ ഈഴവ ശവമോ പറയൻ ശവമോ കണ്ടാലോ? അപ്പൊ ഈ ശവത്തിന് അശുദ്ധി ഉണ്ടായാലോ, നായർ ശവത്തിന് അശുദ്ധി ഉണ്ടായാലോ, സവർണ ശവത്തിന് അശുദ്ധി ഉണ്ടായാലോ, അവർണ ശവങ്ങളുടെ ഒപ്പം അടക്കി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം എവിടെ പോയി കാര്യങ്ങളത്. അതും ഇവളും അടക്കമുള്ള ആ സദസ്സ് എന്തായാലും പറയാം, കോർപ്പറേഷനോ മറ്റോ അവരുണ്ടാക്കിയ നിയമമാണ് നായർ ശവം വേറെ. ഇതൊക്കെയാണ് അവർ കാണിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി വിഭാഗങ്ങൾക്ക് അവർക്ക് ബോധത്തിൽ കയറുമല്ലോ ഇവരുടെ സവർണ സ്നേഹത്തിൻ്റെതായിട്ടുള്ള, അഥവാ അവർണ സ്നേഹം കാണിക്കുന്നത് മാത്രമാണ്. ആ ഒരു ബോധം നേടാൻ ഇനിയും അവർണന്മാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവരെ ഗതികേട് തന്നെ, അതോ ഗതി തന്നെ, അതേ പറയാനുള്ളൂ. ഹിന്ദുമതം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ടായിട്ട് പിളർന്നു നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ അവർണ സവർണ ആ ഗ്രൂപ്പുകൾ, അവർണര് സവർണര് തമ്മിൽ തമ്മിൽ കണ്ടുകൂടാത്തവരായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അതിനൊരു ലീഗലി ഒരു മതരൂപീകരണം ഉണ്ടായി, അതിനൊരു അംഗീകാരം അവിടേക്കാണ് വരുന്നത്. അങ്ങനെ ഹിന്ദുമതം കൃത്യമായിട്ട് രണ്ടായിട്ട് പിളർന്നാൽ അതിവിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ അതിനുള്ള സാധ്യതയുണ്ട്.
അത്രയുമായാൽ തീർത്തും അണ്ടിപോയ അണ്ണാന്റെ അവസ്ഥയിൽ നടുവരലും ചപ്പിയിരിക്കാം കേരളത്തിലെ സംഘ പറി വാറി ഗ്രൂപ്പുകൾക്ക്. ഏതായാലും കേസ് ബൂമറാങ് പോലെ തിരിച്ചടിച്ചു. NIA സ്വീകരിച്ചില്ല. മാത്രമല്ല BJPക്കാർ പറഞ്ഞു, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ട് ഉണ്ടായ ഗുണങ്ങളെന്താ? BJP ഉള്ള ഗ്രേസ് മുഴുവൻ നഷ്ടപ്പെട്ടു. ആകെ കൂടി 5% വോട്ടേ ഉള്ളൂ. അത് ഇത്തവണ ഇലക്ഷൻ വരുമ്പോൾ അത് 10% കുറയും. അതാണ് ആവാൻ പോകുന്നത്. നമസ്കാരം.